നമസ്കാരം. kochi തീരത്ത് ഈയിടെ മുങ്ങിയ കപ്പലിൻ്റെ ഉടമകൾക്ക് വീണ്ടും ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി. കമ്പനിയുടെ മറ്റൊരു കപ്പൽ തടഞ്ഞു വയ്ക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. കാഷ്യൂ എക്സ്പോർട്ടേഴ്സ് പ്രൊമോഷൻ കൗൺസിൽ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഈ ഒരു ഉത്തരവ് ഇട്ടിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖ അധികൃതർക്ക് കോടതി ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകുകയും ചെയ്തു. നേരത്തെ ഈ കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം വാങ്ങിയാലും മതി, അവർക്കെതിരെ കേസെടുക്കേണ്ട എന്നായിരുന്നു സർക്കാർ തീരുമാനിച്ചിരുന്നത്. ഇത് പിന്നീട് രൂക്ഷമായ വിമർശനം ഉയർന്ന സാഹചര്യത്തിലാണ് കേസെടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇന്ന് ഹൈക്കോടതി ഇക്കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർശനമായ ഇടപെടൽ നടത്തണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് ഇന്ന് MSC കമ്പനിയുടെ മറ്റൊരു കപ്പൽ കണ്ടുകെട്ടാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. 6 കോടി രൂപ DD എടുത്ത് കോടതിയിൽ ഹാജരാക്കിയാൽ മാത്രമേ ഈ കപ്പൽ വിട്ടു നിൽക്കുകയുള്ളൂ. MSC മാനസ എന്നാണ് ഈ കപ്പലിൻ്റെ പേര്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റേതാണ് ഈ ഒരു ഉത്തരവ്. ഏതായാലും ഇക്കാര്യത്തിൽ ഹൈക്കോടതി വളരെ കർശനമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് ഇതോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. സർക്കാരിൻ്റെ നിലപാട് പിന്നീട് അവർ തിരുത്തേണ്ടി വന്നുവെങ്കിലും കോടതി ഇക്കാര്യത്തിൽ വളരെ രൂക്ഷമായ ഇടപെടൽ തന്നെയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കോടതി ഉത്തരവ് കൂടി അനുസരിച്ച് കർശനമായ നിലപാടിലേക്ക് പോകാൻ നിർബന്ധിതരാകും എന്നാണ് ഈ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവിലൂടെ വ്യക്തമാകുന്നത്.